ആറു വർഷം മുമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയന് എഴുതിയ സൂപ്പർ സ്റ്റാർ മോഹൻലാലിൻ്റെ കത്ത് ഇപ്പോൾ വീണ്ടും ജനശ്രദ്ധ നേടുകയാണ്. ബ്രഹ്മപുരം മാലിന്യ പുകമലിനീകരണത്തെക്കുറിച്ച് സിനിമാ താരങ്ങൾ പ്രതികരിക്കുന്നതോടൊപ്പമാണ് ശ്രീ മോഹൻലാലിൻ്റെ മുഖ്യമന്ത്രിക്കുള്ള കത്ത് ചർച്ചയാവുന്നത്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അറിയാൻ എന്ന ഹെഡ്ലൈനോടെയാണ് മോഹൻലാൽ ബ്ലോഗിൽ തുറന്ന കത്തെഴുതിയത്. ഇത് മോഹൻലാൽ എന്ന നടൻ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക് എഴുതുന്ന സൗഹൃദ കത്തല്ല. കേരളത്തിൽ ജീവിക്കുന്ന മോഹൻലാൽ എന്ന മനുഷ്യൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് നൽകുന്ന നിവേദനമാണ് എന്നാണ് കത്തിൻ്റെ ഉള്ളടക്കം. കേരളത്തിൻ്റെ പ്രശ്നങ്ങൾ ഓരോന്നായി എണ്ണിപ്പറഞ്ഞ് വാക്കുകളിലൂടെ മോഹൻലാൽ പ്രതികരിക്കുകയായിരുന്നു. മാലിന്യം എന്ന ഭീകരൻ എന്ന ഹെഡിങ്ങിൽ മോഹൻലാൽ എഴുതി: മാലിന്യം എന്ന ഭീകരൻ, കേരളത്തെ പേടിപ്പിക്കുന്ന ഭീകരൻ എന്ന് ചോദിച്ചാൽ മാലിന്യം എന്ന് മാത്രമേ ഞാൻ ഉത്തരം പറയൂ. നമ്മുടെ ഒന്നിലധികം പ്രശ്നങ്ങൾക്ക് കാരണം എല്ലായിടത്തുമുള്ള മാലിന്യമാണ്. പകർച്ചവ്യാധികൾ മുതൽ അലഞ്ഞു നടക്കുന്ന നായ്ക്കൾ വരെ മാലിന്യ കൂമ്പാരത്തിന് ചുറ്റും നിന്ന് ഉണ്ടാകുന്നതാണ്. ഞാനടക്കമുള്ള എത്രയോ കലാകാരന്മാർ ഇതിനെതിരെ ബോധവൽക്കരണ പരസ്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഒരു കാര്യവുമില്ല. റോഡിനിരുവശത്തെയും മാലിന്യ കൂമ്പാരം കേരളമെങ്ങും കുമിഞ്ഞുകൂടുകയാണ്. സ്വന്തം വീട്ടിലെ മാലിന്യം പൊതുവഴിയിൽ ഉപേക്ഷിക്കുന്ന മാന്യന്മാർ നമ്മുടെ നാട്ടിൽ വർദ്ധിക്കുകയാണ്. ഞങ്ങൾ ഇതെവിടെയാണ് കൊണ്ടുപോയി കളയുക എന്ന കാതലായ ചോദ്യവും നഗരവാസികൾ ചോദിക്കുന്നു. ഈ രണ്ടു കാര്യങ്ങളെയും അഭിമുഖീകരിക്കേണ്ടതുണ്ട്. മാലിന്യം നിക്ഷേപിക്കാൻ കൃത്യമായ സ്ഥലങ്ങളോ സൗകര്യങ്ങളോ ഉണ്ടാക്കുകയും എന്നിട്ടും പൊതുസ്ഥലത്ത് മാലിന്യം ഉപേക്ഷിക്കുന്നവരെ കർശനമായി ശിക്ഷിക്കുകയും വേണം. ഈ യജ്ഞം ഒരു കഠിനവ്രതമായി അങ്ങ് ഏറ്റെടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അല്ലെങ്കിൽ അടുത്ത അഞ്ചു വർഷം കഴിഞ്ഞുള്ള കേരളത്തെക്കുറിച്ച് ഓർക്കാൻ പോലും എനിക്ക് പേടിയാകുന്നു. തിരക്കിനിടയിൽ എപ്പോഴെങ്കിലും ഒന്ന് കണ്ണടച്ചിരിക്കുമ്പോൾ അങ്ങും ഓർത്തു നോക്കൂ എന്നാണ് മോഹൻലാൽ തൻ്റെ ബ്ലോഗിൽ എഴുതിയിരിക്കുന്നത്. സത്യമായ ഒരു പ്രസ്താവന തന്നെയാണ് മോഹൻലാൽ തൻ്റെ ബ്ലോഗിൽ എഴുതിയിട്ടുള്ളത്. കേരളം ഇന്ന് ഒരു മാലിന്യ കൂമ്പാരമായി മാറിയിരിക്കുക. കൊച്ചി എന്നോ കോട്ടയമെന്നോ തൃശ്ശൂരെന്നോ മലപ്പുറമെന്നോ കണ്ണൂരെന്നോ യാതൊരു വ്യത്യാസവും കൂടാതെ മാലിന്യത്തിൻ്റെ ഒരു കൂമ്പാരമായി തീർന്നിരിക്കുന്ന കേരളം. ഇവിടെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്ന് പറയുന്നതോടൊപ്പം തന്നെ അവികസിത രാജ്യങ്ങളിൽ കാണുന്ന പോലെയുള്ള മാലിന്യ കൂമ്പാരങ്ങൾ കുമിഞ്ഞുകൂടുന്നത് നമ്മൾ സാക്ഷര കേരളത്തിലെ സമ്പന്നരായ വ്യക്തികൾ കാണാതെ പോകുന്നത് കണ്ണടച്ച് ഇട്ടാക്കുന്നതിന് തുല്യമാണ്. എത്രയും വേഗം കേരളത്തിലെ ഈ മാലിന്യ കൂമ്പാരം അവയ്ക്ക് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടില്ലെങ്കിൽ വീണ്ടും കേരളം പലയിടത്തും ബ്രഹ്മപുരം ആയി പുകഞ്ഞുകൊണ്ടേയിരിക്കും. അതിന് ജാഗ്രതയാണ് വേണ്ടത്.